അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു അടിപൊളി ഈത്തപ്പഴം പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതായത് നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും ഡയറ്റിങ്ങിൻ്റെ ഭാഗ ഭാഗമായിട്ട് ഈത്തപ്പഴം വാങ്ങി ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. പക്ഷെ പല ആളുകളും ചെയ്യുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഈത്തപ്പഴം ജ്യൂസ് അടിക്കുമ്പോൾ അതിൽ പഞ്ചസാര ആഡ് ചെയ്യും. പക്ഷെ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. കാരണം മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പക്ഷെ അതിന് നല്ലൊരു പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അതായത് ഈത്തപ്പഴം ജ്യൂസ് അടിക്കാൻ വേണ്ടി നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ മേടിക്കേണ്ട പഴം ഏതാണെന്നറിയോ? സൗദി അറേബ്യയുടെ ശുക്രി എന്ന് പറയുന്ന പഴമാണ്. മാഷാ അല്ലാ, ഒന്നും പറയല്ല, അടിപൊളി മധുരമുള്ള പഴമാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഏതും ഫംഗ്ഷൻ ആണെങ്കിലും, അത് നിക്കാഹിൻ്റെ ഒരു സദസ്സിലേക്കാണെങ്കിലും ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണെങ്കിലും ഏത് മജ്ലിസാണെങ്കിലും അവിടെയൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന, ഏതൊരു പാർട്ടി ആണെങ്കിലും അവിടെയൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മധുരമുള്ള സൗദി അറേബ്യയുടെ അടിപൊളി പഴമാണ് ശുക്രി എന്നുള്ളത്. നമ്മുടെ ഷോപ്പിലുണ്ട്. അതിൻ്റെ സോഫ്റ്റും ഉണ്ട്, ഡ്രൈയും ഉണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, അലനല്ലൂർ ചന്തപ്പടിയിൽ മൊബൈൽ ഫോർട്ടിൻ്റെ opposite Safa Marwa nuts hub. Okay, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.